വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി ഉത്സവത്തോടനുബന്ധിച്ചുള്ള പൊങ്കാലയാണ് ഈ കാണുന്നത്. മീനത്തിലായിരുന്നു ഉത്സവമെങ്കിലും ഇപ്പം മീനം കഴിഞ്ഞിട്ട് ഒരു മാസത്തോളമായി. പക്ഷേ എനിക്ക് വീഡിയോ ഇടാതിരിക്കാനൊരു വിഷമായി. കാരണം എന്താ വെച്ചാൽ ഒരു കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്തതല്ലേ. എട്ടാം ദിവസമാണ് പൊങ്കാല. ഞാനും ചേച്ചിയും അമ്മയും കൂടെയാണ് ഈ കൊല്ലം പൊങ്കാലയ്ക്കിടാൻ പോയത്. അമ്മ എല്ലാ കൊല്ലവും പോകാറുണ്ട്. ഒൻപതാം ദിവസം രാത്രി കുത്തിയോട്ടവും താലപ്പൊലിയാണ് വരുന്നത്. മേളത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് ഇവരെ ആനയിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. 10-ാം ദിവസമാണ് പ്രധാന വഴിപാടായ തൂക്കനേർച്ച. തൂക്കനേർച്ചയ്ക്ക് ആദ്യം നിൽക്കുന്നതാണ് ഭണ്ഡാരത്തൂക്കാണ്. എൻ്റെ മോനാണ് ഈ കൊല്ലം ഭണ്ഡാരത്തൂക്കായിട്ട് നിൽക്കുന്നത്. അടുത്ത് നിൽക്കുന്ന ചേട്ടനാണ് ഇവർക്ക് നമസ്കാരമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഈ 7 ദിവസത്തെ നമസ്കാരവും ഇവരെ ചെയ്യിപ്പിക്കുന്ന ആ ചേട്ടനാണ്. വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഈ നമസ്കാരം. ഞാൻ അതിൻ്റെ വീഡിയോ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കയറി നോക്കുക. അവരെ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ, കാരണം ഒരു വില്ലിൽ 2 പേരെ വെച്ചിട്ടാണ്, അങ്ങനെ നമ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രമീകരിച്ച് നിർത്തുന്നത്. മേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് തൂക്കക്കാർ പ്രവേശിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച തൂക്കക്കാർ മേളത്തോടു കൂടി തന്നെ അമ്മയെ വലം വയ്ക്കുകയാണ് ചെയ്യുന്നത്. 3 പ്രദർശനം വയ്ക്കുന്നു. ഇവർക്ക് മുത്തുക്കുടയും ഒക്കെ കൂടിയിട്ടാണ് ഇവർ ആനയിച്ച് 3 പ്രദർശനം വയ്ക്കുന്നത്. അത് തന്നെ ഒരു വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാനായിട്ട്. ഇവരുടെ ഒരുക്കം എന്ന് പറയുന്നത് നമ്മൾ ഈ താലപ്പൊലിക്കൊക്കെ ഒരുക്കുന്നത് പോലെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് ഇങ്ങനെ ചുട്ടി കുത്തുന്നത് പോലെ ഇവരുടെ മുഖത്തും അലങ്കാരപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ തലയിൽ ഇങ്ങനെ ഒരു കിരീടം വെച്ച് കഴുത്തിലൊരു ഹാരമിട്ട് കയ്യിലൊരു ജണ്ട്, ഇടുപ്പിലൊരു കെട്ടൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതാണ് തൂക്കവില്ല്. തൂക്കവില്ല് നല്ല മനോഹരമായി അലങ്കരിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് നോക്കുമ്പോൾ കുഞ്ഞിനെ ചൂരൽ കുത്തി, ചൂണ്ട കുത്തി, പിന്നെന്താണ് സേഫ്റ്റി ആയിട്ട് കെട്ടി അവനെ ഇറക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് അവർ ഭാരവാഹികളെല്ലാവരും ചേർന്നിട്ട് ചെയ്യുന്നത്. അമ്മയുടെ ഒരു പ്രതീകം എന്ന ഇതിലാണ് ഇറക്കുന്നത്. വാളും പരിചയമൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മയെ നമ്മൾ എങ്ങനെയാണോ ആനയിച്ച് കൊണ്ടുപോയി ഓരോ അമ്മയാണ് എന്നുള്ളൊരു വിശ്വാസമാണ് ഭണ്ഡാരത്തൂക്കം എന്ന് പറഞ്ഞ ഒരു ഇത്. അത് ക്ഷേത്രത്തിലെ എല്ലാവരും, ക്ഷേത്രത്തിലുള്ളവർ മാത്രമല്ല പുറത്തുള്ള ആൾക്കാർ എല്ലാവരും ഭയങ്കര സഹകരണമാണ്. അതാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്ന അമ്പലത്തിലെ. അത് ക്ഷേത്രത്തിലെ ആരും തന്നെ അല്ലെങ്കിൽ ക്ഷേത്ര ഭാരവാഹികളാണ് അല്ലെങ്കിൽ ക്ഷേത്രത്തിലുള്ള ആൾക്കാരാണ് അങ്ങനെയൊന്നുമല്ല, നാട്ടുകാരും ക്ഷേത്രവും ക്ഷേത്രക്കാരും ഒക്കെ കൂടിയിട്ട് വളരെ ഒരു ഐക്യത്തോടു കൂടി നടത്തുന്ന ഒരു ഉത്സവമാണ്. ആ പ്രദേശത്തുള്ള ഒരു ഗംഭീര ഉത്സവമാണ് ഈ മീനഭരണി എന്ന് പറയുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 5 വർഷത്തിന് മുമ്പ് വരെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വർഷം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. ഇതുവരെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷവും ഞങ്ങൾ ചോദിച്ചു, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷവും ചോദിച്ചു, അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു ഭാഗ്യം, അമ്മയുടെ ഒരു ഇഷ്ടം തന്നെയാണ് ഇതിൽ നടക്കുന്നത്. അല്ലാതെ വേറെ ഒരു കളിയും നമുക്കിവിടെ നടത്താൻ പറ്റില്ല. കാരണം നമ്മുടെ ഇഷ്ടക്കാരെ കുത്തി തരുവാനൊന്നും ഇതിൽ പറ്റത്തില്ല. അമ്മയുടെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ബാലനും അവിടെ ഈ ഭണ്ഡാരത്തൂക്കം എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ.
അമ്മ ഫുൾ ചിലവും ക്ഷേത്രം ആണ് നടത്തുന്നത്. പക്ഷെ അതിന് നിൽക്കുന്നതിന് ഒരു ഭാഗ്യം തന്നെ വേണം. ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടുമെന്ന് വിചാരിച്ചതല്ല, വേറൊരു ബാലനെയാണ് അവർ സെലക്ട് ചെയ്ത് വച്ചിരുന്നത്. അപ്പോൾ ആ ബാലന് എന്തോ അസൗകര്യം ഉള്ളതുകൊണ്ട് മോനെ വിളിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ എനിക്ക് വലിയൊരു സന്തോഷമായി. കാരണം തൂക്കം എടുക്കാൻ ചെറുതിലെടുക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നെ അവനിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടൊരു എന്താ പറയുക, ഒരു നമ്മളൊരു ഇഷ്ടം കൂടിയാണ്. ഇതാ കയറിക്കഴിഞ്ഞു. എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. 10-30 അടി പൊക്കത്തിലാണ് ഈ ഭണ്ഡാരത്തൂക്കം ഇങ്ങനെ കയറി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവൻ ഭയപ്പെടുമെന്നുള്ളൊരു, പക്ഷെ അവൻ സ്ട്രോങ് ആയിരുന്നു. അവൻ പറഞ്ഞു എന്നോട്, എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു, ഭയപ്പെടരുത് എന്ന് നേരത്തെ കൂട്ടി തന്നെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല ആൾക്കാരാണ്, ക്ഷേത്രത്തിലുള്ളവരും നാട്ടുകാരും. അങ്ങനെ ഇതാ പോകുന്നുണ്ട്. ഇത് വലിച്ചുകൊണ്ട് പോകുന്നതിന് ഒരു പുരുഷാരം തന്നെയുണ്ട്. ഒത്തിരി ആൾക്കാരാണ്. മതസൗഹാർദ്ദമാണ് ശരിക്കും ഈ ക്ഷേത്രത്തിലെ ഈ ഉത്സവം എന്ന് പറയുന്നത്. അത് ഒരു വലം വച്ചു കഴിഞ്ഞു. ഈ കിഴക്കേ നടയിൽ നിന്നാണ് ഇത് പൊങ്ങുന്നത്. ആ കിഴക്കേ നടയിൽ ഒരു റൗണ്ട് കറങ്ങി വരുമ്പോഴാണ് ഒരു പ്രദർശനമാവുന്നത്. വീണ്ടും ദാ പോകുന്നുണ്ട്. എനിക്ക് താഴോട്ടൊന്നും എടുക്കാനുള്ള ഒരു ഇതുണ്ടായില്ല, കാരണം ഭയങ്കര ആൾക്കാരായിരുന്നു, നിറയെ ആൾക്കാരാണ് ഇവിടെ. അങ്ങനെ ഇതാ രണ്ടാമത്തെ വലതും വച്ച് കഴിഞ്ഞു, ഇനി മൂന്നാമത്തെ വലതും വച്ച് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെയാണ് നിൽക്കുന്നത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റില്ല. ഈ വണ്ടി വലിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ജനക്കൂട്ടമാണ് അവിടെ. താഴേക്ക് നമുക്ക് എല്ലാവരെയും എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് സാധിച്ചില്ല തിരക്കാരണം. അപ്പോൾ ഈ മൂന്ന് പ്രദർശനവും കഴിഞ്ഞ് കിഴക്കേ നിന്ന് തുടങ്ങി തന്നെ കിഴക്കേ നടയിൽ തന്നെയാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിനെ താഴേക്ക് എടുക്കുന്നുണ്ട്, താഴേക്ക് ഇറക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എനിക്ക് കുഞ്ഞുങ്ങളെ വെച്ചുള്ള വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ തിരക്കും പിന്നെ കുഞ്ഞ് ഒരു ഇതായതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്നില്ല. ഞങ്ങൾ അവിടെ ഊണൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. എനിക്കത് വീഡിയോ എടുക്കാൻ കഴിച്ചിട്ടില്ല. വോയിസ് മോഡുലേഷനൊന്നും വീഡിയോയിൽ കൊടുക്കാൻ എനിക്കറിയില്ല. അറിയുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ തൂക്കവില്ലിൽ നിന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം അമ്പലത്തിനകത്ത് കയറി അമ്മയെ നമസ്കരിച്ചു. എല്ലാവരെയും നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.